കൂടിയുള്ളത് അത് ആ, കൊല്ലപ്പെട്ട തമിഴ്നാട് ബി എസ് പി നേതാവ് അധ്യക്ഷൻ കെ ആംസ്ട്രോങ്ങുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. സംസ്കാരം ഇന്നാണ് അദ്ദേഹത്തിൻ്റെത്. സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ mayawati ചെന്നൈയിലെത്തി. മൃതദേഹം പാർട്ടി ഓഫീസിൽ സംസ്കരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ആംസ്ട്രോങ്ങിന്റെ ഭാര്യ നൽകിയ ഹർജി ഹൈക്കോടതി ആ, പരിഗണിക്കുകയാണ്. രാകേഷ്, ഇങ്ങനെയൊരു ഹർജിയുമായി കുടുംബം മുന്നോട്ട് പോകുന്ന പശ്ചാത്തലം എന്താണ്? പാർട്ടി ഓഫീസിൽ സംസ്കരിക്കേണ്ട എന്നുള്ള തീരുമാനം പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടോ?
രഞ്ജിത്ത്, ഏതായാലും ഇന്നലെ ആണ്, കഴിഞ്ഞ ദിവസമാണ്, വെള്ളിയാഴ്ചയാണ് ഈ ബി ജെ പി ക്ഷമിക്കണം ബി എസ് പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ armstrong കൊല്ലപ്പെടുന്നത്. അതിനുശേഷം ഇന്നലെ വലിയ പ്രതിഷേധങ്ങൾക്ക് ചെന്നൈ നഗരം സാക്ഷിയായിരുന്നു. പ്രത്യേകിച്ച് മൃതദേഹം സൂക്ഷിച്ചിരുന്ന രാജീവ് ഗാന്ധി ആശുപത്രിയിൽ, ഒപ്പം തന്നെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ചെന്നൈ നഗരത്തിലെ പ്രധാനപ്പെട്ട റോഡുകളിലൊക്കെ തന്നെ ഉപരോധിച്ചുകൊണ്ട് വലിയ പ്രതിഷേധം ബി എസ് പിയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഏതായാലും ബി എസ് പി കൈക്കൊണ്ടിരുന്ന തീരുമാനം പാർട്ടി ഓഫീസിൽ സംസ്കാരം നടത്തുമെന്നാണ്. പക്ഷേ അതിന് സംസ്ഥാന സർക്കാർ അനുമതി നൽകിയില്ല. അതാണ് അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് റിട്ട് പെറ്റീഷൻ മദ്രാസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. തുടർന്ന് ഇന്ന് പ്രത്യേകം കോടതി ആ ഹർജി പരിഗണിക്കുകയും ചെയ്തു. പക്ഷേ സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട കാര്യം, ജനവാസ മേഖലയിലാണ് ഈ പാർട്ടി ഓഫീസ് ഉള്ളത്, അതുകൊണ്ട് തന്നെ അവിടെ സംസ്കരിക്കുന്നത് പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട് എന്ന വാദമാണ് സംസ്ഥാന സർക്കാർ ഉന്നയിച്ചത്. പക്ഷേ ഈ ഹർജിക്കാർ, പ്രത്യേകിച്ച് ഈ കൊല്ലപ്പെട്ട ആംസ് കെ ആംസ്ട്രോങ്ങിന്റെ ഭാര്യയാണ് ഈ ഹർജി നൽകിയത്. ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്ന പ്രധാനപ്പെട്ട കാര്യം, പാർട്ടിക്ക് അവിടെ ഏതാണ്ട് സ്വന്തമായ ഭൂമിയുണ്ട്, പാർട്ടി ഓഫീസുണ്ട്, അത് അവിടെ ഒരു സ്മാരകം നിർമ്മിക്കേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അവിടെ സംസ്കാരം നടത്താൻ അനുവദിക്കണം എന്ന ആവശ്യമാണ് അവർ ഉന്നയിച്ചിരുന്നത്. പക്ഷേ വാദം കേട്ട ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കിയത് അധികൃതർക്ക് തീരുമാനമെടുക്കട്ടെ, അത് അംഗീകരിക്കണമെന്ന നിലപാടിലേക്ക് ഏതായാലും മദ്രാസ് ഹൈക്കോടതി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട കാര്യം, ബി എസ് പി ഓഫീസിൽ നിന്ന് ഏതാണ്ട് ഒന്നര കിലോമീറ്റർ അകലെ മൂന്ന് സ്ഥലങ്ങൾ ഉണ്ട്. ആ അതെവിടെ വേണമെങ്കിലും ആ സംസ്കാരം നടത്താം, അത് ബി എസ് പിക്ക് തന്നെ തീരുമാനിക്കാം എന്നാണ് സംസ്ഥാന സർക്കാരും അറിയിച്ചത്. ഏതായാലും കോടതി ആ ഒരു നിലപാടിനൊപ്പം നിൽക്കുകയായിരുന്നു, അത് അംഗീകരിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും ഇന്ന് സംസ്കാര ചടങ്ങുകൾ നടക്കും. ബി എസ് പി അധ്യക്ഷ mayawati അല്പം മുമ്പ് ഡൽഹിയിൽ നിന്ന് ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. ആംസ്ട്രോങ്ങിന് അവർ അന്ത്യാഞ്ജലി അർപ്പിക്കുകയും ചെയ്തു. സംസ്കാര ചടങ്ങുകൾ അല്പസമയത്ത് തന്നെ ആരംഭിക്കുകയും ചെയ്യും. ഏതായാലും സി ബി ഐ അന്വേഷണം വേണമെന്നൊരു ആവശ്യത്തിലാണ് ബി എസ് പി ആദ്യം മുതലുള്ളത്. പക്ഷേ സംസ്ഥാന സർക്കാർ അതിനെ ഒരു ആ സി ബി ഐ അന്വേഷണം എന്നൊരു ആവശ്യത്തിനോട് ഇപ്പോൾ അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല. കാരണം ആദ്യഘട്ടത്തിൽ ഇത് രാഷ്ട്രീയ കൊലപാതകമാണോ അടക്കമുള്ള സംശയങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ പോലും പിന്നീട് പുറത്തു വന്ന വാർത്ത, പ്രത്യേകിച്ച് പോലീസ് തന്നെ സ്ഥിരീകരിക്കുന്നത് ഇത് ഒരു വ്യക്തിവൈരാഗ്യമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ്. അതായത് കഴിഞ്ഞ ഓഗസ്റ്റിൽ ഒരു ഗുണ്ടാ സംഘത്തിന്റെ ഒരു കൊലപാതകം നടന്നിരുന്നു. അയാളും ഒപ്പം തന്നെ ആംസ്ട്രോങ്ങും തമ്മിൽ വ്യക്തിവിരോധമുണ്ടായിരുന്നു. പ്രത്യേകിച്ചൊരു സ്വർണമിടപാട് സ്ഥാപനത്തിലെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട്, നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ രണ്ടു പേർക്കുമിടയിൽ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. അതായത് ആംസ്ട്രോങ്ങിന് അടുത്ത ബന്ധമുള്ള ആളുകളുടെ പണം അവിടെ നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ഈ സ്വർണ്ണ ഇടപാട് സ്ഥാപനത്തിൻ്റെയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയായിരുന്നു കഴിഞ്ഞ ഓഗസ്റ്റിൽ കൊല്ലപ്പെട്ടിരുന്നത്. അപ്പോൾ അവർക്കിടയിലുള്ള ഈ തർക്കം ആണ് ഈ ഇതിന് പ്രധാനപ്പെട്ട കാരണം. അതിന്റെ പ്രതികാരമായാണ് ഇപ്പോൾ കൊലപാതകം നടത്തിയിട്ടുള്ളത് എന്നൊരു നിഗമനം. പ്രത്യേകിച്ച് ആർക്കോട്ട് സുരേഷ് എന്ന് പറയുന്ന ഗുണ്ടാ സംഘം അംഗമാണ് കഴിഞ്ഞ ഓഗസ്റ്റിൽ കൊല്ലപ്പെട്ടത്. അപ്പോൾ സുരേഷിന്റെ അനുയായികളാണ് ഈ കൊല നടത്തിയിട്ടുള്ളതെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എട്ട് പേരെ ഇപ്പോൾ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിലൊന്ന് സുരേഷിന്റെ സഹോദരനാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് രാഷ്ട്രീയ കൊലപാതകമല്ല, മറിച്ച് വ്യക്തിവിരോധമാണെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്. ഏതായാലും മൂന്ന് പേരെ കൂടി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്ത് വരികയാണ്. അവർക്ക് ഈ കൊലപാതകത്തിലുള്ള പങ്കെന്താണ്, ഗൂഢാലോചന നടത്തിയത് അവരാണോ തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ പോലീസ് പരിശോധിച്ച് വരികയാണ് വരികയാണ്. ഏതായാലും സംസ്ഥാന സർക്കാർ ഇനി ഈ വിഷയം സി ബി ഐക്ക് കൈമാറുമോ എന്ന് അറിയേണ്ട വിഷയമാണ്. ഏതായാലും പ്രതിപക്ഷം അടക്കമുള്ള കക്ഷികൾ, പ്രത്യേകിച്ച് ബി ജെ പിയും എ I D M കെയും ഇത് വലിയ രാഷ്ട്രീയ വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ കൊല്ലപ്പെടുന്ന സാഹചര്യം, അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ക്രമസമാധാനം തകർന്നു എന്നാണ് ഇപ്പോൾ ഏതായാലും പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.
ഇ ആർ രാകേഷ് വിവരങ്ങൾ പങ്കുവച്ചു.
രഞ്ജിത്ത്.